കുന്നത്തുനാട് SNDP union സംഘടിപ്പിക്കുന്ന കലോത്സവത്തിന് തുടക്കമായി. കലാമണ്ഡലം സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ RLV Ramakrishnan 3 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം ഉദ്ഘാടനം ചെയ്തു. 70-ലധികം ശാഖകളിൽ നിന്നുള്ള നൂറുകണക്കിന് പേർ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും.
കുന്നത്തുനാട് SNDP യൂണിയനിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിന് അരങ്ങുണർന്നു. മെയ് 21 ബുധനാഴ്ച രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ union administrative committee chairman K K Karnan അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ RLV Ramakrishnan കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
സംഗീതവും മറ്റു പുതിയ കലാരൂപങ്ങളൊക്കെ നമ്മുടെ ഈ സംസ്കാരത്തിൽ നിന്ന് രൂപം കൊള്ളുന്നത് അങ്ങനെയാണ്. പുതിയ പുതിയ കലാരൂപങ്ങൾ രൂപം കൊണ്ടുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി എന്ന് മാറി നിന്നുകൊണ്ട് മറ്റൊരു തരത്തിലുള്ള കൈകൊട്ടിക്കളികൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഓണക്കാലങ്ങളിലൊക്കെ ചാലക്കുടി വശങ്ങളിലുണ്ടായിരുന്ന ഓണക്കളികൾ ഇപ്പൊ സ്ത്രീകളടക്കം നൃത്തം ചെയ്യുന്ന പല വേദികളും നമ്മൾ കാണും. അതിന്റെ തന്നെ വലിയ മത്സരങ്ങൾ തന്നെ നടക്കണം. അങ്ങനെ പുതിയ പുതിയ കലാരൂപങ്ങൾ കാലാനുസൃതമായി മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് നിലവിലുള്ള കലാരൂപങ്ങളും സമ്പന്നമാക്കുന്നു, പുതിയവ രൂപം കൊള്ളുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് മോഹിനിയാട്ടം എന്ന നൃത്തരൂപത്തിലേക്കും ഞാൻ കടന്നു വരുന്നത്. കാരണം കേരളീയനായ ഒരു നർത്തകന് കേരളത്തിന്റെ കല പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് പിന്നെ കല പഠിക്കുന്നത് എന്നൊരു തോന്നലാണ് എനിക്ക് മോഹിനിയാട്ടം എന്ന കലയെ പഠിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. ഇത് പഠിക്കാൻ ഇറങ്ങിയ മുതൽ തന്നെ വളരെയധികം ആകാംക്ഷയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇതിനെ മോഹിനിയാട്ടം എന്നുള്ള പേര് വിളിക്കാൻ കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിപ്പോഴും സ്ത്രീകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ പ്രശ്നവശം എന്താണെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിലേക്ക് ഞാൻ ഗവേഷണത്തിനായി ഇറങ്ങിയിരിക്കുന്നത്.
വിശിഷ്ടാതിഥികൾ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. Convener K A Unnikrishnan, union administrative committee അംഗങ്ങളായ TN Sadasivan, TS Jayan, Sunilkumar, Anil K K, Vipin Kottakudi, union വനിതാ സംഘം ചെയർപേഴ്സൺ ശാന്തകുമാരി, കൺവീനർ മോഹിനി വിജയൻ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഉണ്ണികൃഷ്ണന്റെയൊക്കെ നേതൃത്വത്തിൽ വളരെയധികം ഇതിനെ നേരത്തെ അനിലിനെ പറ്റിയൊക്കെ പറഞ്ഞതുപോലെ എല്ലാവരും കംപ്ലീറ്റ് സംഘാടകരും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് പോവുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന കൊച്ചനുജന്മാരോടും അനിയത്തിമാരോടും സഹോദരി സഹോദരന്മാരോടും ശാഖാ ഭാരവാഹികളോടും എനിക്ക് പറയാനുള്ളത് RV രാമകൃഷ്ണനെ പറ്റിയാണ്. ഈ ഇരിക്കുന്ന രാമകൃഷ്ണൻ എന്റെ ചേട്ടനായിരുന്നു കലാഭവൻ മണി. ഞാനും മണിയും ഒക്കെ വളരെ സഹോദരനെ പോലെ സ്നേഹിതനായിട്ട് ഞങ്ങൾ പല പരിപാടിയിലും പങ്കെടുത്തിട്ടുണ്ട്. പല കാര്യങ്ങളിലും സംസാരിക്കുകയും നല്ല അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു വലിയൊരു താരമായിരുന്നു. ഈ രാമകൃഷ്ണൻ നൃത്തത്തില് ഇങ്ങനെ ഒരു പുരുഷൻ നന്നായി നമ്മുടെ ഈ കാലടി യൂണിവേഴ്സിറ്റിയിൽ 13 കൊല്ലം അവിടെ ജോലി ചെയ്ത ആളാ, എന്റെ സുഹൃത്തും കൂടിയാ.
തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഫലപ്രഖ്യാപനവും സമ്മാനദാനവും ഇതോടൊപ്പം ഉണ്ടായിരുന്നു.
വിളിച്ചും മമാനന്ദദേശേ വസിച്ചും തെളിഞ്ഞും മറഞ്ഞും തുളുമ്പും പ്രപഞ്ച.
തുളഞ്ഞുള്ളിലുള്ളോളമുള്ളായിരുന്നു തിരിഞ്ഞും പിരിഞ്ഞും മഹാനന്ദധാര.
നമോ നാഥബിന്ദ്വാത്മികേ നാശഹീനെ നമോ നാരദാദീഡ്യപാദാരവിന്ദേ നമോ നാൻ മറയ്ക്കും മണിപ്പൂവിളക്കി നമോ നാൻ മുഖാദിപ്രിയാംബാം നമസ്തേ.
നമസ്തേ. സമസ്ത പ്രപഞ്ചം സൃജിച്ചും ഭരിച്ചും മുദാ സംഹരിച്ചും രസിച്ചും രമിച്ചും കളിച്ചും പുളച്ചും മഹാഘോരഘോരം വിളിച്ചും മമാനന്ദദേശേ വസിച്ചും.
കൃഷ്ണൻ, കുമാരനാശാൻ, ഡോക്ടർ പൽപ്പു എന്നിങ്ങനെ നാമകരണം ചെയ്തിട്ടുള്ള മൂന്ന് വേദികളിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുക. News desk, Media City, Perumbavoor.